നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
ചേറുപുതഞ്ഞ പാടത്തിറങ്ങി ഞാറുനട്ട് കൃഷിപാഠം തൊട്ടറിഞ്ഞ് വിദ്യാർത്ഥികൾ. കരുവാരക്കുണ്ട് നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് കൃഷിയും വിത്തും പാടവും ചേറും തൊട്ടറിയാൻ ചോക്കാടെത്തിയത്.
ജില്ലയിലെ ഏറ്റവും മികച്ച വിത്തുൽപാദന കേന്ദ്രമായ ചോക്കാട് സീഡ് ഫാമിലാണ് വിദ്യാർത്ഥികൾ അധ്യാപകരോടൊപ്പം എത്തിയത്.
ഞങ്ങൾ NEPന്റെ ഭാഗമായിട്ട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇവിടെ കൃഷിനെ കുറിച്ച് കൂടുതൽ അറിയാനും നെല്ല് വിതക്കുന്നതിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അറിയാനും കണ്ടറിയാനും വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഞങ്ങൾ കരുവാരകുണ്ട് നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ 10ത്തിലെ വിദ്യാർത്ഥികളാണ് ചോക്കാട് ഈ സീഡ് ഫാമിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും നേരിട്ട് അനുഭവിക്കുന്നതിനും വേണ്ടിയാണ് കുട്ടികളിവിടെ എത്തിച്ചേർന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതിയൊരു അറിവാണ്. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാന വിവരങ്ങൾ ശേഖരിക്കാനും അതറിയാനും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. കൃഷിയിടത്തിലിറങ്ങി ഞാറ് കൈപ്പിടിയിലൊതുക്കി അത് നട്ട് പിടിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് കുട്ടികളോടെ ചെയ്തത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ പുതിയൊരു അനുഭവമാണ്. ആ കൃഷിയെ നേരിട്ട് അറിയുകയും മനസ്സിലാക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനാണ് നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾക്കുള്ള ഒരു അവസരം കിട്ടിയത്. ഇതിന് ചോക്കാട് സീഡ് ഫാമിലെ ഉദ്യോഗസ്ഥർ വളരെയധികം അതിനെ സഹകരിച്ചിട്ടുണ്ട്. എല്ലാവിധ പിന്തുണയും കുട്ടികൾക്ക് അവർ നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ചില പിന്നെ വിത്ത് ഫാമുകളൊക്കെ അവർക്ക് കാണാനും മനസ്സിലാക്കാനും ഇടയായി. ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരിട്ട വലിയൊരു അനുഭവമായിട്ടാണ് മനസ്സിലായത്.
ഒന്നാം വിള കഴിഞ്ഞ് രണ്ടാം വിളയുടെ നടീൽ നടക്കുന്ന സമയമാണിപ്പോൾ. നെൽകൃഷിക്ക് പുറമെ തെങ്ങ്, കമുക് തുടങ്ങിയവയുടെ കൃഷിരീതിയും ഫാം ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. അത്യുൽപാദന ശേഷിയുള്ള ഉമ ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരു മണിക്കൂറിലേറെ സമയം വിദ്യാർത്ഥികൾ കൃഷിഫാമിൽ ചെലവഴിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ പഠനത്തോടൊപ്പം തന്നെ കൃഷി അറിവ് പകരുകയും കൃഷിയോട് ആഭിമുഖ്യമുണ്ടാക്കുകയുമാണ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം. അധ്യാപകരായ സി സുബ്രഹ്മണ്യൻ, എം വിലാസിനി, വി ബി സിന്ധു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.